നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ ഫലങ്ങൾ എന്നതിലുപരി രോഹിണി നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം വളരെ സുന്ദരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് തന്നെ ആവട്ടെ, ചിലപ്പോൾ ബിസിനസ് ആവട്ടെ, എന്തുമാവട്ടെ, അതിൽ വിശ്വസ്ത സേവനത്തിനുള്ള പ്രശസ്തി പത്രമൊക്കെ ലഭിക്കും. ചിലപ്പോൾ നിങ്ങൾ കലാകായിക രംഗത്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരു അവാർഡൊക്കെ കിട്ടുവാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡീലർമാരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രശസ്തിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ ജോലിയൊന്നും ആവാതെ ഇരിക്കുന്നവർക്ക് പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വ്യവസായ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നത് വഴി നിങ്ങളുടെ ചില വ്യവസായങ്ങളൊക്കെ നിങ്ങൾ നിർത്തിവെക്കാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതൊക്കെ നിങ്ങൾ മാറ്റി അത് വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതാണ്. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ ചേരുവാനായിട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനം, അതായത് ഒക്ടോബർ മാസം അവസാനം അവസരം ലഭിക്കുന്നതാണ്. അവിചാരിതമായിട്ട് നേതൃത്വം വഹിക്കുവാനായിട്ട് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചില പദ്ധതികളാവാം, ചില കലാകായിക മത്സരങ്ങളാവാം, അവയിലൊക്കെ നിങ്ങൾ നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അത് അവരെ നവീകരിച്ചെടുക്കുക അല്ലെങ്കിൽ അവരെ കൂടുതൽ അവരുടെ സാന്നിധ്യം വെളിവാക്കുവാനൊക്കെ അതൊക്കെ ചെയ്യിക്കാൻ നിങ്ങളിലൊരു ഉദ്യമം വന്നിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ കൂടി ചില കാര്യങ്ങളിലേക്ക് ഉൾപ്പെടുത്തി അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നേതൃപാടവമൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസം. ആരാധനാലയത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ സജീവ സാന്നിധ്യമൊക്കെ നിങ്ങളുടെ ഉണ്ടാവുന്നതാണ്. അനുഷ്ഠാനങ്ങളൊക്കെ പിന്തുടരുവാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള പ്രമുഖരുമായിട്ടൊക്കെ പരിചയപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നുണ്ട്. ഇതുവഴി ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുവാനൊക്കെയുള്ള ഒരു ആർജവമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത് പല പ്രവർത്തികളിൽ ഏർപ്പെടുവാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നുണ്ട്. അതായത് ഒന്നിൽ മാത്രമല്ല നിങ്ങൾ ഉറച്ചു നിൽക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വ്യവസായമുണ്ടെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ അതിലൂടെ ചെയ്യുന്നുണ്ട്. ജോലിയിലാണെങ്കിലും മറ്റു ചില കാര്യങ്ങളിലൂടെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ള ഒരു പ്രാരംഭ നടപടിയാണ് ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കലാരംഗത്തുള്ളവർക്ക് വളരെ നല്ലൊരു ശോഭനമായിട്ടുള്ള ഒരു ഭാവിയാണ് ഒക്ടോബർ മാസം കാണുന്ന. ചില പ്രൊജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ നേട്ടങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ചില സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക രംഗം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ശമ്പള വർധനമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ബിസിനസ്സിലെ ഗണ്യമായ പുരോഗതിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ഒക്ടോബർ മാസം നിങ്ങളുടെ മനസ്സിനെ നന്നായി ഉണർത്തി വയ്ക്കുക, സമ്മർദ്ദങ്ങളിലേക്കൊന്നും അടിപ്പെടാതിരിക്കുക. നിങ്ങൾ ചെറിയ തോതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിപ്പെടാതിരിക്കുക. ലഹരി പദാർത്ഥങ്ങൾ മൂലം നിങ്ങൾക്ക് ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എല്ലാം ശുഭകരമായിട്ടാണ് വരുന്നത്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് വരുന്നുണ്ട്. കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നത് ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും രോഹിണി നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ വളരെ ഉത്തമമായിരിക്കും. കുടുംബത്തില് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെല്ലാവരും ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.